Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സിമ്പിൾ വെള്ളപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അരിയൊന്നും കുതിർക്കാതെ നമുക്ക് എങ്ങനെ സിമ്പിളായിട്ട് അരിപ്പൊടി കൊണ്ട് വെള്ളപ്പം ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു ഇതാ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു അരക്കപ്പ് അരിപ്പൊടി ഇട്ടെടുക്കുക. സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കാൻ, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. ഈ അരി കുതിർക്കാനൊന്നും നിൽക്കണ്ടല്ലോ. അരക്കപ്പ് അരിപ്പൊടി ഇട്ടെടുത്തിട്ട് അതിലേക്ക് ഇതാ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചെടുത്തിട്ട് നല്ലോണം നമുക്ക് കുറുക്കിയെടുക്കണം. പണ്ടുള്ളവരൊക്കെ എന്താ കപ്പി കാച്ച എന്തോ പറയലുണ്ട്. ഇത് നമ്മളിതാ പിന്നെ ഇങ്ങനെ ഇതാ ഞാൻ ചെയ്യുന്ന മാതിരി ഒരു അര ഗ്ലാസ് വെള്ളം കേട്ടോ, നല്ലോണം നമുക്കിങ്ങനെ ചെറിയ തീയിലിട്ടിട്ട് ഇങ്ങനെ കുറുക്കിയെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് സാധാരണ നോർമൽ നമ്മൾ വെള്ളപ്പം ഉണ്ടാക്കുമ്പോൾ എന്തൊക്കെ വേണം, അരി വെള്ളത്തിലിട്ട് കുതിർക്കണം, അഞ്ചാറ് മണിക്കൂർ കുതിർത്ത് വെച്ചിട്ട് അരച്ച് പുളിക്കാൻ വെക്കണം, എന്താ തേങ്ങൻ്റെ വെള്ളം ഒഴിക്കണം. അതൊന്നും അതിൻ്റെ ആവശ്യമില്ല കേട്ടോ, തേങ്ങയൊന്നും ആവശ്യമില്ല, സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതാ ഈ രീതിയിലാട്ടോ നമ്മളാക്കിയത്. ഇതാണ് മാറ്റിയേക്കാം, ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ഇതാണ് മാറ്റിയേക്കാം. ഇനി ഇതാ മിക്സിൻ്റെ വലിയ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ചെടുക്കുക ആദ്യം. അപ്പോൾ ഞാൻ ഇത് അത്യാവശ്യം വലുപ്പമുള്ളൊരു ബൗളാട്ടെടുത്ത് അതിന് അരക്കപ്പ് വെള്ളം എടുത്ത് കൊടുക്കുന്നുണ്ട്. അത് അതിലേക്ക് ഒഴിച്ചെടുക്കുക. ഇനി നമ്മൾ നേരത്തെ ആ കുറുക്കി വെച്ച മാവുണ്ടല്ലോ, അത് നല്ലോണം ചൂടാറിയിട്ടുണ്ട്. അത് അതിലേക്ക്, അല്ല അതിന് മുന്നേ സോറി, അതാ ഈ ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുക, ഒരു കപ്പ് കേട്ടോ. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ച മാവ് ഇട്ട് കൊടുക്കുക. നല്ല ചൂടാറിയതിന് ശേഷം ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. ഇനി അര ടീസ്പൂണ് ഈസ്റ്റ് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു സ്പൂണ് പഞ്ചസാര, പിന്നെ ഒരു സ്പൂണ് വെളിച്ചെണ്ണ, അത് രണ്ടു വട്ടം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലോണം അരച്ചെടുക്കുക. ഇപ്പോൾ സാധാരണ വെള്ളപ്പത്തിന് നമ്മൾ നല്ല പുളി ഉണ്ടാവും, ഇത് അതിനെ അതിനെ മാത്രം പുളിയൊന്നും ഉണ്ടാവില്ല കേട്ടോ, കുറച്ചെന്തോ പുളി ഉണ്ടാവുള്ളൂ. നല്ല സോഫ്റ്റായ അപ്പമായിരിക്കും കേട്ടോ. ഇനി നല്ലോണം നമുക്ക് അരച്ച് വരാം. ഇപ്പം നല്ലോണം അരച്ചിട്ട് ഞാനിതാ ഒരു സ്റ്റീലിൻ്റെ പാത്രം എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഒഴിച്ചു. ഈ ഒരു കട്ടിയിലാട്ടോ നമുക്ക് വേണ്ടിയത്. ഈ കട്ടിയിൽ കുറയാനും പറ്റില്ല കൂടാനും പറ്റില്ല, ഈ ഒരു കട്ടിയിലാണ് നമുക്ക് വേണ്ടത്. മൊത്തത്തിൽ നമുക്ക് അതിലേക്ക് ഒഴിച്ചെടുക്കാം. കട്ടി കാണിച്ചു തരാം, കയ്യിലോണ്ട് എടുത്തിട്ട് ഇതാ ഈ രീതിയിലായിട്ട് നമുക്ക് വേണ്ടത്. ഉപ്പ് നിങ്ങൾക്ക് പോരായിക ഉണ്ടെങ്കിൽ, എനിക്ക് കുറച്ച് ഉപ്പിൻ്റെ പോരായിക തോന്നിയപ്പോൾ ഞാൻ കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുത്തു. ഇനി നമുക്കിത് ഒരു ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം.
അപ്പോൾ അതാ ഞാനിത് നല്ലോണം മാറ്റി വെച്ച് ഒരടുപ്പ് എടുത്ത് മൂടി വെക്കുന്നുണ്ട്. ഇനി നമുക്കൊരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ ഒരു ഒരു മണിക്കൂർ ഒന്നേകാൽ മണിക്കൂർ കഴിഞ്ഞിട്ടോ ഞാനിതാ ഒരു വെള്ളപ്പത്തിൻ്റെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ചൂടാകാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം നല്ല പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ മാവ്. ചൂടായതിന് ശേഷം ഇതാ മാവ് ഞാൻ കാണിച്ചു തരാം. പൊന്തി വന്നിട്ടുണ്ട്. ഇനി ചട്ടി ചൂടായതിന് ശേഷം നമുക്ക് അതിലേക്ക് നല്ലോണം ചട്ടി ചൂടായിട്ട് ഫ്ലെയിം കുറച്ചിട്ട് മാവ് ഓരോ കയ്യിലതിൽ ഒഴിച്ച് ചുട്ടെടുക്കാം. സാധാരണ വെള്ളപ്പം ചുടുന്ന മാതിരി തന്നെ നമുക്ക് ചുട്ടെടുക്കാം. മൂടി വെച്ച് നമുക്ക് ഫ്ലെയിം കുറച്ചിട്ട്. അപ്പോൾ എന്നും പറയുന്ന പോലെ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഓക്കെ, കമൻറ്റും ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് നമ്മളതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് എടുക്കാം. നല്ല സോഫ്റ്റ് അപ്പാണ്, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്ത് മാറ്റി ഇനി അടുത്തത് ഒഴിച്ചെടുക്കുകയാണ്. എന്തായാലും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അതിനെന്താ നന്നായിനോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് പറയുക. അപ്പോൾ സെക്കൻഡിൽ ഞാൻ ഇട്ട് കൊടുത്തു. അപ്പോൾ അതാ രണ്ടാമത്തെ എന്താ ഉണ്ടോ അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നല്ലൊരു തേങ്ങാ ചട്ടിനിയൊക്കെ ഉണ്ടാക്കി ബ്രേക്ക്ഫാസ്റ്റിന് പറ്റിയതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.